കരുവന്നൂർ മൂർക്കനാട് ഇരട്ട കൊലപാതക കേസിലെ മുഖ്യപ്രതികളിൽ സഹോദരങ്ങളായ 2 പേർ അറസ്റ്റിൽ. 22 പ്രതികളിൽ ഇനി 4 പ്രതികളെ കൂടി പിടികൂടാനുണ്ട്. പ്രതികൾ അറസ്റ്റിലായത് പട്ടാമ്പിയിലെ ഒളിത്താവളത്തിൽ നിന്ന്. മൂർക്കനാട് അമ്പല ഉത്സവത്തിനിടെ നടന്ന ഇരട്ട കൊലപാതക കേസിലെ മുഖ്യപ്രതികളായ ചാമക്കാല ചക്കുഞ്ഞി കോളനി സ്വദേശി ചക്കനാത്ത് വീട്ടിൽ ഇച്ചാവ എന്ന വൈഷ്ണവ്, അപ്പു എന്ന ജിഷ്ണു എന്നിവരെയാണ് തൃശൂർ റൂറൽ SP Navaneetha ശർമ്മയുടെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട DYSP KG Suresh, inspector Aneesh Kareem എന്നിവരുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട SI K Ajith arrest ചെയ്തത്. ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് police സംഘം പട്ടാമ്പിയിലെ ഒളിത്താവളം വളഞ്ഞ് പിടികൂടിയത്. മയക്കുമരുന്നിനും മദ്യത്തിനും അടിമകളായ ഇവർ ഏറ്റവും ക്രൂര മനസ്സിനുടമകളാണെന്ന് police പറഞ്ഞു. പ്രതികൾ അഭ്യാസമെടുക്കാൻ നോക്കിയെങ്കിലും തൂക്കിയെടുത്തു police സംഘം. മുൻപ് കാട്ടൂരിൽ വച്ച് police നൈറ്റ് പട്രോൾ സംഘത്തിന് നേരെ വാൾ വീശി ഭീതി പരത്തിയവരാണ് ഇരുവരും. അതുകൊണ്ട് തന്നെ police സംഘം കരുതലോടെയാണ് എത്തിയത്. വാതിലിൽ തട്ടി വിളിച്ചിട്ടും തുറക്കാതിരുന്ന ഇവർ പിൻവാതിൽ തുറന്ന് ഓടാൻ നോക്കിയത് പോലീസിന്റെ കൈകളിലേക്കാണ്. മൽപിടുത്തത്തിന് മുതിർന്ന ഇവരെ ഒതുക്കി വിലങ്ങിട്ടു. 200 മീറ്ററോളം ഇവരെയും പൊക്കി നടന്നാണ് പുലർച്ചെ ജീപ്പിൽ കയറ്റിയത്. പോക്സോ കേസ് ഒത്തുതീർപ്പാക്കാൻ ഒരാളെ ഏർപ്പാടാക്കാമെന്ന് പറഞ്ഞ് കൊടുങ്ങല്ലൂരിൽ 2022 റിപ്പോർട്ടായ പോക്സോ കേസിലെ പ്രതിയിൽ നിന്നും നാലംഗ സംഘം 1 ലക്ഷം രൂപ തട്ടിയിരുന്നു. ഈ സംഭവത്തെക്കുറിച്ച് കൊടുങ്ങല്ലൂർ ഇൻസ്പെക്ടർ BK Arun നടത്തിയ അന്വേഷണത്തിൽ ഈ സംഭവത്തിലെ സൂത്രധാരൻ വൈഷ്ണവും ജിഷ്ണുവുമാണെന്ന് തിരിച്ചറിഞ്ഞു. വളാഞ്ചേരി സ്വദേശിയായ അഷ്കർ അലിയെ ഉസ്താദായി അവതരിപ്പിച്ചാണ് നാലംഗ സംഘം എത്തിയത്. പണം വാങ്ങി മുങ്ങിയ ഇവരെ പിന്നീട് ബന്ധപ്പെടാൻ സാധിക്കാതെ വന്നതോടെ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് ഇൻസ്പെക്ടർ BK അരുണും സംഘവും നടത്തിയ അന്വേഷണത്തിൽ അഷ്കർ അലി വളാഞ്ചേരിയിൽ നിന്ന് താമസം മാറിയതായി കണ്ടെത്തി. ചെന്ത്രാപ്പിന്നിയിൽ ഇയാൾ ഇപ്പോൾ താമസിക്കുന്നിടത്ത് നിന്നും ഇന്നലെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് സംഭവത്തിന്റെ ചുരുളഴിഞ്ഞത്.
Double murder case involve ആയ രണ്ട് പ്രതികളെ പട്ടാമ്പി പാലക്കാട് നിന്ന് പിടിച്ചിട്ടുണ്ട്. ഇവരുടെ പേര് ജിഷ്ണു അലാസ് അപ്പു, വൈഷ്ണവ് അലാസ് ഇച്ചാവാണ്. ജിഷ്ണു 3 308 IPC, 1 307 IPC, municipal hurt കേസിൽ ഇൻവോൾവ് ആയ പ്രതിയാണ്. വൈഷ്ണവ് 3 308 IPC, 2 307 IPC, 436 IPC case involve ആയ പ്രതിയാണ്. രണ്ടുപേർക്കെതിരെ നിരവധി police സ്റ്റേഷനിൽ LP warrant ഇപ്പോൾ പെൻഡിംഗ് ഉണ്ട്. ഇന്നലെ രാത്രി കൊടുങ്ങല്ലൂർ police സ്റ്റേഷനിൽ ലഭിച്ച ഇൻഫർമേഷൻ പ്രകാരം ഇവർ രണ്ടുപേര് 2022-ന്റെ പോക്സോ കേസിൽ ഇൻവോൾവ് ആയ ഒരു പ്രതിക്ക് സഹായം നൽകാൻ വേണ്ടി ഒരു വാഗ്ദാനം നൽകിയിരുന്നു. ആ ഇൻഫർമേഷൻ follow അപ്പ് ചെയ്ത് നമ്മുടെ police officers, Kodungallur SHO information follow up ചെയ്തു. SI അജീത്തും നമ്മുടെ crime സ്ക്വാഡ് ഇൻവോൾവ് ആയ crime സ്ക്വാഡിലുള്ള പോലീസുകാർ ഈ ഇൻഫർമേഷൻ ഡെവലപ്പ് ചെയ്ത് പട്ടാമ്പിൽ പോയിട്ട് ഇവർക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ കോളനിയടുത്തുള്ള സ്ഥലത്തിൽ നിന്ന് ഇവർക്ക് പിടിച്ചിട്ട് അറസ്റ്റ് ചെയ്തു. ബാക്കി നടപടി ഇപ്പോൾ നമ്മൾ ഏറ്റെടുക്കണം.
തുടർന്ന് ഇരിങ്ങാലക്കുട SI K അജിത്തും സംഘവും സംഭവത്തിലെ മറ്റൊരു പ്രതി പട്ടാമ്പി സ്വദേശി സനയിനെ കസ്റ്റഡിയിലെടുത്തു. തുടർന്നാണ് വൈഷ്ണവിന്റെയും ജിഷ്ണുവിന്റെയും ഒളിത്താവളം കണ്ടെത്തി police സംഘം വലയൊരുക്കി സാഹസികമായി പിടികൂടിയത്. മയക്കുമരുന്ന് ഉപയോഗത്തിലൂടെയാണ് ഇവർ നാലുപേരും പരിചയത്തിലായത്. വിവിധ സ്റ്റേഷനുകളിലായി 12ഉം 13ഉം ക്രിമിനൽ കേസ് പ്രതികളാണ് വൈഷ്ണവും ജിഷ്ണുവും. വളരെ ചെറുപ്പത്തിലെ കേസുകളിൽ ഉൾപ്പെട്ട ഇവർ സ്ഥിരം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണെന്ന് police പറയുന്നു. ഇരിങ്ങാലക്കുട DYSP KG സുരേഷിന്റെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട inspector Aneesh Kareem, Kodungallur inspector BK Arun, SI K Ajith, P Jayakrishnan, KR Sudhakaran, TR Shine, ASI Sooraj B Dev, senior CPOമാരായ KJ Shindo, Sony Xavier, KS Umesh, ES Jeevan, Binuraj എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.